നമസ്കാരം. താൻ ഇനിയും അധികാരത്തിൽ വന്നാൽ എൻ്റെ സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കും എന്ന് പ്രഖ്യാപിച്ച ആദ്യത്തെ മുഖ്യമന്ത്രിയായിരിക്കും Uttarakhand മുഖ്യമന്ത്രിയായ Pushkar Singh Dhami. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണങ്ങൾ നടക്കുന്ന സമയത്താണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. ആ പ്രഖ്യാപനം വലിയ ഒരു അതിശയത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും സ്വീകരിച്ചത്. അതായത് ഏകീകൃത സിവിൽ കോഡ് പോലെ രാജ്യം കുറേ വർഷങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിവാദ വിഷയം, ആ നിയമനിർമ്മാണം സംസ്ഥാന സർക്കാരിന് നടപ്പാക്കാനാകുമോ എന്നൊരു ചോദ്യചിഹ്നം ഉയർന്നിരുന്നു. മാത്രമല്ല, ഈ പുഷ്കർ സിംഗ് ധാമിക്ക് ഭ്രാന്താണ്, അങ്ങനെ ഒരു നിയമം ഒരു സംസ്ഥാനത്തിന് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പല രാഷ്ട്രീയ വിദഗ്ധരും അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴും അദ്ദേഹം പറഞ്ഞത് ഭരണഘടനയിൽ ആർട്ടിക്കിൾ നാൽപ്പത്തിനാല് എന്നൊരു വകുപ്പുണ്ട്, ആ വകുപ്പനുസരിച്ച് സംസ്ഥാനത്തിന് അത് ചെയ്യാൻ കഴിയും എന്ന് അദ്ദേഹത്തിന് ആത്മവിശ്വാസമുണ്ടായിരുന്നു. തന്നെ കളിയാക്കിയവർക്കും അതുപോലെ തന്നെ പുച്ഛിച്ചവർക്കും മുന്നിലൂടെ അദ്ദേഹം ഈ നിയമനിർമ്മാണവുമായി മുന്നോട്ട് പോയി. ഇത് വലിയ ഒരു രാഷ്ട്രീയ നേട്ടമാണ് ആ പ്രഖ്യാപനം തെരഞ്ഞെടുപ്പിൽ BJP ക്ക് ഉണ്ടാക്കിയത്. തെരഞ്ഞെടുപ്പിൽ BJP Uttarakhand ഇൽ തുടർ ഭരണം നേടി. ആ തുടർ ഭരണം കിട്ടിയതിന് ശേഷം ആദ്യത്തെ ക്യാബിനറ്റിൽ അദ്ദേഹം ആദ്യമായി ഒപ്പുവെച്ച ഒരു ഫയൽ എന്നത് ഈ ഏകീകൃത സിവിൽ കോഡ് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ച് പഠിക്കാനായി ഒരു വിദഗ്ധ സമിതിയെ നിയമിച്ചുകൊണ്ടുള്ള ഒരു ഒരു ഉത്തരവായിരുന്നു. ആ ഉത്തരവിലാണ് ആ Pushkar Singh Dhami ആദ്യമായി ഒപ്പുവെച്ചത്. അതിനുശേഷം ഒരു വർഷം പിന്നിടുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഈ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചത്. ആ റിപ്പോർട്ടിലെ എല്ലാ നിർദ്ദേശങ്ങളും Uttarakhand ക്യാബിനറ്റ് പൂർണ്ണമായും അംഗീകരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് Uttarakhand ഇൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ പോകുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധ സമിതി ഇതിൻ്റെ നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു. വിദഗ്ധ സമിതി നയിച്ചത് സുപ്രീം കോടതിയിലെ വിരമിച്ച ജഡ്ജിയായിട്ടുള്ള രഞ്ജന പ്രകാശ് ദേശായി, ഇപ്പോൾ ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ തലവനായിരിക്കുന്നത് ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന പ്രമോദ് കോഹ്ലി, അതുപോലെ തന്നെ ഡൂൺ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്ന സുരേഖ ദങ്വാൾ, മനു ഗ്വാർ, അതായത് ഒരു സാമൂഹ്യ പ്രവർത്തകനായ മനു ഗ്വാർ, അതുപോലെ തന്നെ മുൻ ചീഫ് സെക്രട്ടറിയും സംസ്ഥാനത്തെ മുതിർന്ന I A S ഉദ്യോഗസ്ഥനുമായ ശത്രുഘ്നൻ സിംഗ്, ഇങ്ങനെ അഞ്ചു പേർ അടങ്ങുന്ന ഒരു വിദഗ്ധ സമിതിയെയാണ് അദ്ദേഹം നിയോഗിച്ചത്. ഈ വിദഗ്ധ സമിതിയാണ് ഈ കാര്യങ്ങൾ പഠിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിയമനിർമ്മാണവുമായി മുന്നോട്ട് പോകാം എന്ന പച്ചക്കൊടി തന്നെയാണ് വിദഗ്ധ സമിതി നൽകിയിട്ടുള്ളത്. ക്യാബിനറ്റ് അപ്രൂവൽ ആയിക്കഴിഞ്ഞു. ഇനി ബില്ല് അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ അതിവേഗം കൊണ്ടുവരും. ഇത് തീർച്ചയായിട്ടും Uttarakhand ഇൽ നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പുഷ്കർ സിംഗ് ധാമിയെ സംബന്ധിച്ചിടത്തോളം ചരിത്രമാവുകയാണ്. Uttarakhand ഇൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാവുകയാണ് എങ്കിൽ അത് അദ്ദേഹം രചിക്കുന്ന ഒരു പുതുചരിത്രമായിരിക്കും. കാരണം ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് നമ്മുടെ സമൂഹം ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി, ഒരു തീരുമാനവും ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഏകീകൃത സിവിൽ കോഡിനെ സംബന്ധിച്ചൊരു പൊതു സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിനുള്ളിൽ നിന്ന് തന്നെ ഈ ഏകീകൃത സിവിൽ കോഡിന് അനുകൂലമായ ഒരു പൊതുതരംഗമുണ്ട്. കഴിഞ്ഞ മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്ത് പ്രധാനമന്ത്രി ന- ആ, നരേന്ദ്രമോദി ഇത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. രാജ്യത്തിന് രണ്ട് നിയമങ്ങളുമായി ഇങ്ങനെ മുന്നോട്ട് പോകാനാകില്ല, ഏകീകൃത സിവിൽ കോഡ് അനിവാര്യമെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലെ ഫലം നമ്മൾ കണ്ടതാണ്. സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള വിവിധ കോടതികളും ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിക്കൂടെ എന്ന് സർക്കാരിനോട് ചോദിച്ചിട്ടുണ്ട്. തീ- തീർച്ചയായിട്ടും രാജ്യത്തിലെ പൊതുവികാരം ഇപ്പോൾ ഏകീകൃത സിവിൽ കോഡിന് അനുകൂലമാണ്. ഈ സാഹചര്യത്തിലാണ് Uttarakhand ഇൽ ഏകീകൃത സിവിൽ കോഡ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ഒരു പക്ഷേ Uttarakhand ഇൽ നിയമം നിലവിൽ വന്നാൽ അധികം താമസിയാതെ തന്നെ കേന്ദ്ര നിയമവും ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat.